ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശവുമായി ബലിപെരുന്നാൾ ആഘോഷം നടന്നു. ലോകമെമ്പാടും മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക ആഘോഷങ്ങളിലൊന്നാണ് ബക്രീദ്. ദൈവകൽപ്പന അനുസരിച്ച് മകനെ ബലി നൽകാൻ തയ്യാറായ പ്രവാചകന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ആഘോഷം. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും കൂടി ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. മുസ്ലിം പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. ഇമാമുമാർ പെരുന്നാൾ ദിന സന്ദേശം നൽകി. ഈരാറ്റുപേട്ട, ഏറ്റുമാനൂർ, കോട്ടയം എന്നിവിടങ്ങളിലും വിപുലമായ രീതിയിൽ പെരുന്നാൾ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. പള്ളികളിലെ ചടങ്ങുകൾക്ക് ശേഷം മൃഗങ്ങളെ ബലി നൽകുന്ന ചടങ്ങും നടന്നു. വീടുകൾ കേന്ദ്രീകരിച്ചും ബലികർമ്മം നടന്നു. കുമ്മനം ജുമാ മസ്ജിദിൽ രാവിലെ ഏഴ് മുപ്പതിന് നടന്ന ചടങ്ങുകൾക്ക് മുഹമ്മദ് ഷാഫി നജ്മി അൽ കാശിഫി മൗലവി നേതൃത്വം നൽകി.
മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്ന ഈ ഈദ് നൽകുന്ന സന്ദേശം, ഈദ് നമസ്കാരത്തിന് ശേഷം അവർ നിർവഹിക്കുന്ന ബലികർമ്മം, അത് സമൂഹ സമൂഹത്തിലെ അവശതയനുഭവിക്കുന്ന ആളുകളുടെ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ള ഒരു സുന്ദരമായ സന്ദേശം അതിലൂടെ കൈമാറപ്പെടുമ്പോൾ ലോകത്തുള്ള മനുഷ്യർക്ക് മുഴുവൻ മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള സുന്ദരമായ ഒരു സന്ദേശമാണ് ഈ ഈദും അതുപോലെ ഈദിനോടനുബന്ധിച്ചുള്ള ബലികർമ്മങ്ങളും ലോക മുസ്ലിമീങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കൈമാറപ്പെടുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. ലോക മുസ്ലിമീങ്ങൾ ത്യാഗത്തിൻ്റെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ലോകത്തും മുഴുവനുള്ള മനുഷ്യർക്കും എല്ലാവിധ ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പെരുന്നാൾ നമസ്കാരത്തിലും മറ്റു ചടങ്ങുകളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.